ഇത് ദുന്യാവാണ്, ദുന്യാവാൻ. ഇവിടെ ഒരു വസ്തു അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയാൽ പിന്നതിനെ ശയിപ്പിച്ചു കൊണ്ടുവരൽ അള്ളാഹുവിന്റെ ശൈലിയിൽപ്പെട്ടതാണ്. നോക്കുന്നില്ലേ ആകാശസീമയിലേക്ക് എന്ന് നബിയുനാ റസൂലുള്ളാഹി. പതിനാലാം രാവിൽ ഉദിച്ചു നിൽക്കുന്ന മനോഹരമാക്കപ്പെട്ട പൂർണ്ണചന്ദ്രനിലേക്ക് ചൂണ്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, ഈ പതിനാലാം രാവ് ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രൻ നാളെ മുതൽ അതിന്റെ വലിപ്പം കുറയുകയാണ്, കുറയുകയാണ്. ഇരുപത്തിയെട്ടിലേക്ക് എത്തുമ്പോ അത് പൂർണ്ണമായി നേരിയതാകുന്ന തലത്തിലേക്ക് പോകുന്നത് കണ്ടില്ലേ? ഇത് അള്ളാഹുവിന്റെ പതിവിൽപ്പെട്ടതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇങ്ങനെ തന്നെയാണ് ദുനിയാവ്. ഒരു വസ്തു അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയാൽ പിന്നതിനെ ശരീരം ക്ഷീണിപ്പിച്ചും ക്ഷയിപ്പിച്ചും കൊണ്ടുവരിക എന്നുള്ളത് അള്ളാഹുവിന്റെ പതിവിൽപ്പെട്ടതാണ്. ഇത് ദുനിയാവാണ് സഹാബ. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.